ഹായ് കൂട്ടുകാരെ, അമിതവണ്ണവും പൊണ്ണത്തടിയുമുള്ളവരാണോ നിങ്ങൾ? അമിതവണ്ണത്തിൻ്റെ പേരിൽ ഒരിക്കലെങ്കിലും കളിയാക്കപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. വണ്ണക്കൂടുതലിൻ്റെയും അമിതവണ്ണത്തിൻ്റെയും പേരിൽ ഒരുപാട് പരിഹാസങ്ങളും കളിയാക്കലുകളും നേരിട്ട് അനുഭവിച്ചവർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. ഞാനും അക്കൂട്ടത്തിൽ ഒരാളാണ് കേട്ടോ. ചെറുപ്പം മുതലുള്ള തടിച്ചി എന്നുള്ള വിളിയും പരിഹാസങ്ങളും അനുഭവിച്ചവർക്ക് ആ വേദനയും നീറ്റലും നന്നായി അറിയാൻ കഴിയും. ഒരനുഭവം പറയട്ടെ. പണ്ട് നഴ്സറിയിൽ LKGയിൽ പഠിച്ചപ്പോൾ എല്ലാവരെയും ഡാൻസ് പഠിപ്പിക്കുകയായിരുന്നു. അന്ന് എന്നെയും ആ കൂട്ടത്തിൽ ചേർത്തു. ആദ്യമായി അന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത ബന്ധുവായ ഒരു ആൻറ്റിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. വണ്ണമുള്ള ഞാൻ കളിക്കുന്നത് കണ്ട് അത് പറഞ്ഞ് ആ ആൻറ്റി ഒരുപാട് എന്നെ കളിയാക്കി, ഒത്തിരി ചിരിച്ചു. അതെൻ്റെ മനസ്സിൽ നല്ല ആഴത്തിലൊരു മുറിവുണ്ടാക്കി. അത് പിന്നീട് സ്റ്റേജ് ഫിയറായി മാറി. എന്തിനേറെ പറയുന്നു, ഇന്ന് വരെ മുട്ടിടിക്കാതെ രണ്ടുപേരുടെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. സ്കൂളിൽ ടീച്ചേഴ്സ് പാഠം വായിക്കാൻ പറയുമ്പോൾ പോലും കണ്ണ് പുസ്തകത്തിലാണെങ്കിലും മനസ്സ് എന്നെ നോക്കി ആരെങ്കിലും ചിരിക്കുന്നുണ്ടാവുമോ, എന്നെ കമൻ്റ് അടിക്കുന്നുണ്ടാവുമോ എന്നൊക്കെ ചിന്തിച്ചാകെ ആവലാതിപ്പെടും ഞാൻ. അതുമാത്രമോ, വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പിന്നിലാരെങ്കിലും എന്നെ കളിയാക്കുന്നുണ്ടോ, എന്തെങ്കിലും കമൻറ്റ് പറയുന്നുണ്ടോ എന്നിങ്ങനെ ആകെ ഒരു ആശങ്ക. ഇതുപോലെ ഒരുപാട് പേരുണ്ടാകും ആരോടും മിണ്ടാതെ എല്ലാം അടക്കി പിടിച്ച് എല്ലാ കളിയാക്കലുകളും സഹിച്ചു കഴിയുന്നവർ. ആരോടൊന്നും മിണ്ടാൻ പോലും അന്ന് എനിക്ക് പേടിയായിരുന്നു. വണ്ണമുള്ള എന്നോട് അവർ മിണ്ടുമോ, എന്നെ കളിയാക്കുമോ എന്നെല്ലാം ഓർത്ത് ഞാൻ ആരോടും മിണ്ടാറേ ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ അടുത്ത കൂട്ടുകാരുണ്ടായിരുന്നു. ഇതിലും വലിയ അനുഭവങ്ങളുള്ള ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്താ കഴിക്കുന്നേ, എന്ത് കഴിച്ചിട്ടാ ഇത്രയും വണ്ണം വെക്കുന്നേ, പിന്നെ നിനക്ക് വണ്ണം വെച്ചല്ലോ, ഇപ്പം എത്ര കിലോയുണ്ട് എന്നിങ്ങനെ ഒരുപാട് ഒരുപാടുള്ള ചോദ്യങ്ങൾ. ഇങ്ങനെ നമ്മളോട് ചോദിക്കുമ്പോൾ അവർക്കൊരു മനസ്സുഖം. എന്നാൽ ഇന്ന് മുറിക്കുത്തരം തെറിപ്പത്തൽ എന്ന രീതിയിൽ എല്ലാവർക്കും ഞാൻ നല്ല ചുട്ട മറുപടി. ചോദിക്കുന്നവർക്കും സമാധാനം, എനിക്ക് സമാധാനം. വണ്ണത്തിൻ്റെ പേരിൽ മാത്രമല്ല കേട്ടോ, നിറം, പൊക്കം എന്നിങ്ങനെ എല്ലാ തരത്തിലും ബോഡി ഷേമിങ് നേരിടുന്നവർ ഒരുപാടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ചെറുപ്പത്തിലെ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ, ഇങ്ങനെ കളിയാക്കലുകൾ അനുഭവിക്കുമ്പോൾ അത് അവർക്ക് ആ കുട്ടികളുടെ പിഞ്ചു മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കും. ചില TV ഷോകളിൽ ബോഡി ഷേമിങ് വലിയ കോമഡിയായിട്ട് അവർ അവതരിപ്പിക്കും. അതിന് കൈയടിക്കാനും ചിരിക്കാനും ഒരുപാട് പേരുമുണ്ടാകും. ഇന്ന് അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനിയൊരാൾക്കാരും ബോഡി ഷേമിങ്ങിൻ്റെ പേരിൽ മനസ്സ് വേദനിക്കാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റായി രേഖപ്പെടുത്തൂ. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എൻ്റെ ഈ കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.